ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കുക. വിതക്കാരന്റെ ഉപമ. യേശു തന്റെ ഭവനത്തിൽ നിന്നും പുറത്തു വന്ന് കടൽ തീരത്തിരുന്നു കൊണ്ട് ജനക്കൂട്ടത്തോട് പറയുന്ന ഉപമ ഏറ്റവും സുപരിചിതമായ വചനഭാഗമാണ്. വിതക്കാരന്റെ വിത്തുമായുള്ള ഒരു യാത്ര. ചിലത് വഴിയരികിൽ വീണു പോകുന്നു, മറ്റു ചിലത് പാറപ്പുറത്ത്, ചിലത് മുൾപടർപ്പിൽ. പക്ഷെ നല്ല നിലത്ത് വീണതോ അത് ഏറ്റവും കൂടുതൽ വിളവ് നൽകുന്നുണ്ട്. വഴിയരിക്, പാറപ്പുറം ഏറ്റവും കൂടുതൽ കാഴ്ചകൾ നൽകുന്ന രണ്ടിടങ്ങളാണ്. വഴിയരികിൽ പോയി നിൽക്കുകയാണെങ്കിൽ ഒരുപാട് പേരങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെല്ലാം കാണുവാനായിട്ട് സാധിക്കും. വ്യത്യസ്തമായ വാഹനങ്ങൾ, ആകാശത്തിന്റെ നിറം മാറിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ. അതുപോലെ തന്നെയാണ് പാറപ്പുറത്തും. തെല്ലൊന്ന് നടന്ന് മുകളിലേക്ക് കയറി ചെന്നാൽ അവിടെ നിന്നും ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കാണാം. വീണ്ടും ഒരു മുൾപടർപ്പുണ്ട്. മുൾപടർപ്പിനെ വചനത്തിൽ നമ്മൾ കാണുന്നുമുണ്ട്. കുടുങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ മുറിപ്പെടുത്തുന്ന ഒരു അനുഭവം നൽകുന്ന മുൾപടർപ്പ്. ഒന്ന് ചിന്തിച്ചാൽ നമ്മുടെ സമയം നമ്മൾ എവിടെയൊക്കെയാണ് ചെലവഴിച്ച് കളയുന്നത്? ആവശ്യമില്ലാത്ത കാഴ്ചകളിലേക്ക്, ആവശ്യമില്ലാത്ത യാത്രകളിലേക്കെല്ലാം നമ്മുടെ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയുമ്പോൾ എൻ്റെ ജീവിതം തന്നെയല്ലേ ഞാൻ നശിപ്പിച്ച് കളയുന്നത്? ഒരുപാട് കാഴ്ചകളുണ്ട് നമ്മളെ പ്രലോഭിപ്പിക്കുന്നത്, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിപ്പിച്ച് കളയുന്നത്. എന്നാൽ ഉചിതമായത് ഏതാണ്, എവിടെയാണെന്ന് നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കണം. എൻ്റെ മാതാപിതാക്കൾ എന്നെപ്പറ്റി കാണുന്ന സ്വപ്നം പോലെ തന്നെ എൻ്റെ ദൈവവും എന്നെപ്പറ്റി ഒരു സ്വപ്നം കാണുന്നുണ്ട്. നല്ല വിത്തുകൾ നല്ല നിലത്ത് വീണ് മുളച്ചു പൊങ്ങണം. എൻ്റെ ജീവിതം ഇതുപോലെ ഒരു നല്ല വിത്താണെന്നും അത് നല്ല നിലത്തിലേക്ക് അലിഞ്ഞു ചേരുവാൻ ഞാൻ എത്രമാത്രം അധ്വാനിക്കണം. നിലത്തെ നല്ല നിലമാക്കി മാറ്റേണ്ടതുണ്ട്. അപ്പോഴാണ് വിത്തുകൾ നല്ല വിത്തുകളായി മാറുന്നത്. എല്ലായിടത്തും അധ്വാനം ആവശ്യമാണ്. അധ്വാനമില്ലാതെ നേടിയതൊക്കെയും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നു പോകും. നമുക്കറിയാവുന്നതാണ്. നമുക്ക് വഴിയരികിലോ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ കാഴ്ച കണ്ട് നമ്മുടെ ഈ വിലപ്പെട്ട ജീവിതത്തെ നമുക്ക് നഷ്ടപ്പെടുത്തി കളയാതിരിക്കാം. കാരണം നമ്മളെ വരിഞ്ഞു മുറുക്കുന്ന ഒരുപാട് മുൾപടർപ്പുകളുണ്ട് നമ്മുടെ ചുറ്റിനും. നമ്മൾ പോലും അറിയാതെ നമ്മൾ ആരൊക്കെയോ കെണികളിൽ വീഴ്ത്തുവാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധയോടുകൂടെ വചനം പറയുന്നത് പോലെ ജാഗരൂകരായി നമുക്ക് മുന്നോട്ട് നീങ്ങാം. മുപ്പതും അറുപതും നൂറുമേനിയും വിളവ് നൽകി എന്നെ തന്നെ പരിപൂർണമായും ദൈവത്തിന് കാഴ്ചയായി അർപ്പിച്ച് നമുക്ക് ദൈവത്തിന് പ്രീതികരമാം വിധം നമ്മുടെ ജീവിതത്തെ നയിക്കാം. ആമേൻ.